നിങ്ങൾ ഓൺലൈൻ ബുട്ടികളിൽ നിന്ന് ഡ്രസ്സ് വാങ്ങാറുണ്ടോ? വാങ്ങി പണി കിട്ടിയവരാണോ? എങ്കിലും നിങ്ങൾ ഈ വീഡിയോ മിസ് ചെയ്യരുത്. മിസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വലിയ നഷ്ടമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഓക്കെ, നമസ്കാരം. ഞാൻ അഭിരാമി, ഒരു ബൂട്ടിക് ഓണറാണ്. പക്ഷേ ബൂട്ടിക് ഓണർ എന്നുള്ള നിലയിലല്ല ഞാനിവിടെ സംസാരിക്കുന്നത്, ആസ് എ കസ്റ്റമർ എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ നാല് കാര്യങ്ങളും നിങ്ങളൊന്ന് കൃത്യമായി കേൾക്കുക. ഇനി നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് ഡ്രസ്സ് വാങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു അബദ്ധം പറ്റാതിരിക്കുക. പിന്നെ അബദ്ധം പറ്റിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പണി കിട്ടിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കും, നമുക്കതിനുള്ള പരിഹാരം ഉണ്ടാക്കാം. ഓക്കെ, നാലാമത്തെ കാര്യം ഞാൻ ആദ്യം പറയാം. ഫസ്റ്റ് വൺ വന്നിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യമാണ് സൈസ്. ഓക്കെ, അപ്പം നമുക്കൊരു ഡ്രസ്സ് ഓർഡർ ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയല്ലേ സൈസ്. അപ്പോഴത്തേക്ക് നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങൾ നോർമലി ഒരു കടയിൽ പോകുന്ന സൈസ് നിങ്ങൾ മേടിക്കും. പക്ഷേ പല ബൂട്ടിക്കുകാർക്കും പല സൈസായിരിക്കും. ആദ്യം തന്നെ അവരോട് അവരുടെ സൈസ് ചാർട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം മീഡിയം എത്രയാണ് ചെസ്റ്റ് സൈസ് വരുന്നത്, മീഡിയം 38, ലാർജ് 40, XL 42 അങ്ങനെ ഉണ്ട്. ഇപ്പം XXL 44. നിങ്ങൾ ഇതൊന്ന് ചെസ്റ്റ് സൈസ് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ സൈസ് കൺഫേം ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾ ഏതൊരു ബൂട്ടിക്കിൽ നിന്ന് ആദ്യം ഡ്രസ്സ് വാങ്ങുമ്പോഴും ഒരു സൈസ് നിങ്ങൾ കൂട്ടിയെടുക്കാൻ നോക്കുക. കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പൊടിക്ക് ഇപ്പം എന്താ വലുതായെങ്കിൽ നമുക്കതങ്ങ് ഷേപ്പ് ചെയ്തിടാം. പക്ഷെ നമുക്ക് ചെറുതാണെങ്കിലോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ പോളിസിയിൽ എന്ന് വെച്ചാൽ ഓരോ ബുട്ടിക്കുകാർക്കും ഓരോ പോളിസീസാണ് ഉള്ളത്. അപ്പം അവരുടെ റൂൾസാണത്. അതിനകത്ത് അവർ പ്രത്യേകം പറയുന്നുണ്ടായിരിക്കും സൈസിൻ്റെ കാര്യത്തിൽ നമുക്ക് റിട്ടേൺ പോസിബിൾ അല്ല എന്നുള്ള കാര്യം. അത് നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഇതിപ്പോൾ ഞാൻ ഒരു ബുട്ടിക് ഓണർ എന്നുള്ള നിലയിലാണ് ഞാനിപ്പോൾ സംസാരിച്ചത്. പക്ഷേ നമ്മളെ കസ്റ്റമറുടെ ഭാഗത്തു നിന്ന് സൈസ് ചെറുതായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, നമുക്ക് ആ ബുട്ടിക്കിനെ കോൺടാക്ട് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി തരാമോ എന്നേ ചോദിക്കാൻ പറ്റും. പക്ഷേ കസ്റ്റമർ ഓണർ എന്നുള്ള നിലയിൽ നമുക്കതിന് പോസിബിൾ അല്ല അവരുടെ ഒരു ആൻസർ വരുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൈസ് നിങ്ങളതിനെ കറക്റ്റായി ചൂസ് ചെയ്യാന്ന് അവർ അത് അവിടെയാണ് ആ ഒരു ബുട്ടിക് ഓണേഴ്സിൻ്റെ ആ ഒരു ട്രിക്ക് ഇരിക്കുന്നത്. നിങ്ങളെ കൊണ്ട് തന്നെ നിങ്ങളുടെ സൈസ് ചൂസ് ചെയ്യിപ്പിക്കുക. ഇപ്പോഴത്തേക്ക് അവരോട് ചോദിക്കുക, എൻ്റെ സൈസ് മീഡിയമാണ്, ഞാൻ മീഡിയം എടുത്താൽ മതിയോ എന്ന് ചോദിച്ചെങ്കിൽ ഒരിക്കലും ഒരു ബുട്ടിക് ഓണർകാർ ആ മതി എന്ന് പറയില്ല. നിങ്ങളുടെ ഇഷ്ടം, ഒരു സൈസ് കൂട്ടിയെടുക്കാൻ നോക്കുക, ഈ ഒരു ഡയലോഗായിരിക്കും പറയുന്നത്. കാരണം അത് ഒരു ബൂട്ടിക് ഓണർ എന്നുള്ള നിലയിൽ പറഞ്ഞാൽ അതൊരു ട്രിക്കാണ്, നിങ്ങളെ കൊണ്ട് തന്നെ നിങ്ങളുടെ സൈസ് ചൂസ് ചെയ്യിപ്പിക്കാനുള്ള ട്രിക്ക്. ഇൻ കേസ് ഇനി നിങ്ങൾക്കിപ്പം അത് ചെറുതായാലും വലുതായാലും നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ചോദിക്കാൻ നേരം നമുക്ക് അത് പറയാം. അപ്പം ഇതൊന്നും സത്യത്തിൽ ആരും ഷെയർ ചെയ്യുന്നൊരു കാര്യങ്ങളല്ല. പക്ഷേ എൻ്റെ കസ്റ്റമേഴ്സും അല്ലെങ്കിൽ ഇപ്പം ഈ ഒരു ചാനലിലായതുകൊണ്ട് എൻ്റെ കസ്റ്റമേഴ്സ് അല്ല, എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ഇത് അറിഞ്ഞിരിക്കണം. ഇപ്പം എൻ്റെ കയ്യിൽ നിന്നല്ല, ഫാഷൻ ഫെസ്റ്റിൽ നിന്നുള്ള ഡ്രസ് മീൻ സോറി ഫാഷൻ ഫെസ്റ്റിൽ നിന്നുള്ള ബുട്ടിക്കിൽ നിന്ന് ഓർഡർ ചെയ്യുമ്പോഴത്തേക്കുള്ള കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഏതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഡ്രസ്സ് വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളുടെ സൈസ് നിങ്ങൾ തന്നെ കറക്റ്റായി ചൂസ് ചെയ്യുക.
അടുത്ത ഞാൻ പറയാൻ പോകുന്നത് മൂന്നാമത്തെ കാര്യമാണ്. മൂന്നാമത്തെ കാര്യത്തിൻ്റെ ആ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് മെറ്റീരിയലാണ്. മെറ്റീരിയൽ അത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണെന്ന് വെച്ചാൽ പല മെറ്റീരിയലും പല ആൾക്കാരുടെ ബോഡിയിലും പല രീതിയിലായിരിക്കും ഇരിക്കുന്നത്. മീൻസ് കോട്ടൺ എന്ന് പറയുമ്പോഴത്തേക്ക് കഴുകിയാൽ ചുരുങ്ങുന്ന മെറ്റീരിയലാണ് അല്ലേ? കോട്ടൺ വാങ്ങി പണി കിട്ടിയിട്ടില്ലേ? കിട്ടിക്കാണും. കാരണം കഴുകി കഴുകി കറക്റ്റ് മീഡിയം എടുത്തിട്ട് ചുരുങ്ങുമ്പോഴത്തേക്ക് ഒരു അര ഇഞ്ച് അങ്ങ് ചുരുങ്ങും, പിന്നെ നമുക്ക് കയറൂല, എന്നിട്ട് നമ്മുടെ പൈസ പോയത് മിച്ചം. അപ്പം അങ്ങനെ പൈസ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കോട്ടനൊക്കെ എടുക്കുമ്പോൾ നിങ്ങളുടെ സൈസിനെക്കാട്ടി ഒരു സൈസ് നിങ്ങൾ കൂട്ടി തന്നെ എടുക്കും. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനായിട്ടുള്ളത്, ലൈനിങ് ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക തുണിക്ക് കേട്ടോ. അപ്പം എന്താ പറയുക, അത് കോട്ടനൊക്കെ ആണെങ്കിൽ, കോട്ടൺ ലൈനിങ് ആണെങ്കിൽ നിങ്ങൾ ഒരു സൈസ് കൂട്ടി തന്നെ എടുക്കണേ, അല്ലെ പണി കിട്ടും. അതുകൊണ്ടാണ്. പിന്നെ കൈക്ക് വണ്ണമുള്ളവരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എന്നെ പോലത്തെ ആൾക്കാരെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒത്തിരി പേര് ഈ കൈവണ്ണം കാരണം സഫർ ചെയ്യുന്നുണ്ട്. എൻ്റെ സൈസ് മീഡിയം ആണെങ്കിൽ, എനിക്ക് ലാർജ് ആണെങ്കിലേ എനിക്കത് വെയർ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് എൻ്റെ അവസ്ഥ. സത്യത്തിൽ എനിക്ക് മീഡിയം നല്ല ലൂസായിരിക്കും മോഡൽ, പക്ഷേ സ്ലീവ് ഒരു രക്ഷയില്ല, കയറില്ല. നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പിന്നെ എന്താ പറയുക, കൈക്ക് വണ്ണമുള്ളവർക്ക് എന്തായാലും ഷോൾഡർ ഇത്തിരി വരുവാണ്. അതുകൊണ്ട് ഷോൾഡർ ഇറങ്ങിപ്പോകുന്നുള്ളൊരു പേടിയില്ലാത്തതുകൊണ്ട് നമ്മൾ വലിയ സൈസ് എടുത്ത് അങ്ങ് ധൈര്യമായിട്ട് അങ്ങ് ഷേപ്പ് ചെയ്യും. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ കൈവണ്ണമുള്ളൊരു പ്രത്യേകം ഓൺലൈൻ ഡ്രസ്സ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓഫ്ലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ നിങ്ങൾ ചിലപ്പോൾ ഇട്ട് നോക്കിയിട്ടായിരിക്കുമല്ലോ വാങ്ങുന്നത്. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കയ്യിൽ ലൈനിങ് ഉണ്ടോ നിങ്ങൾ ഒരു സൈസ് കൂട്ടിയേ എടുക്കാവൂ. കാരണം കയ്യിൽ ലൈനിങ് വരുമ്പോൾ കുറച്ചും കൂടി നമ്മുടെ കൈ ടൈറ്റ് ആവും. ഇതിപ്പോൾ കണ്ടോ, ലൈനിങ് ഇല്ല, കുറച്ച് ലൂസാണ്, ലൈനിങ് ഇല്ലാത്ത ഒരിതാണ് വരുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ലൈനിങ് ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിവിടെ പിടിച്ചേ കിടക്കത്തുള്ളായിരുന്നു. കാരണം ലൈനിങ് വരുമ്പോൾ കുറച്ചും കൂടി ഇതാവുമല്ലേ, ഇതിൻ്റെ താഴെ ഒരു തുണിയും കൂടെ വരുമ്പോൾ കുറച്ചും കൂടി തിക്കാവുമല്ലേ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നിങ്ങൾ ലൈനിങ് ഉള്ളതാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു സൈസ് കൂട്ടിയെടുക്കാവുള്ളൂ കേട്ടോ. പിന്നെ മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ജോർജറ്റ് ആണെങ്കിൽ ലൈനിങ് ഉള്ളത് മാത്രമേ നിങ്ങൾ എടുക്കാവൂ. യോക്ക് വിത്ത് ലൈനിങ് എന്നൊക്കെ പറയും. യോക്ക് വിത്ത് ലൈനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ മാത്രമായിരിക്കും ലൈനിങ് വരുന്നത്. എപ്പോഴും മനസ്സിലാക്കുക, യോക്ക് വിത്ത് ലൈനിങ്. അപ്പോൾ നമ്മുടെ ഒരു ആസ് എ ബൂട്ടിക് ഓണർ എന്നുള്ള രീതിയിൽ പറയുവാണെങ്കിൽ ചില ബൂട്ടിക്കാർ കേട്ടോ, അവരുടെ ഒരു ചെറിയ ഒരു ഉടായ്പാണത് യോക്ക് വിത്ത് ലൈനിങ്. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്ത് കയ്യിൽ കിട്ടുമ്പോൾ ഇതിന് ലൈനിങ് ഇല്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ പറയുക, ഞങ്ങൾ ഓൾറെഡി പറഞ്ഞല്ലോ യോക്ക് വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണെന്ന് എന്നായിരിക്കും പറയാൻ പോകുന്നത്. അപ്പോഴത്തേക്ക് യോക്ക് വിത്ത് ലൈനിങ് എന്ന് വെച്ചാൽ ഈ ഒരു പോർഷനിൽ മാത്രമായിരിക്കും ലൈനിങ് കാണുന്നത്. ചില ഡ്രസ്സിന് അത് മതി. കോട്ടൺ ഡ്രസ്സൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കട്ടിയുള്ള കോട്ടൺ ഒക്കെ ആണെങ്കിൽ അത് മതി. കോട്ടൺ അല്ലെങ്കിൽ ചിലപ്പം വിചിത്ര സിൽക്കിനൊക്കെ ലൈനിങ് വേണം കേട്ടോ. അല്ലാതെ കുറച്ച് നല്ല നല്ല മെറ്റീരിയൽസ് ഉണ്ട്, ഇച്ചിരി കട്ടിയുള്ള ജൂട്ട് പോലത്തെ മെറ്റീരിയൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ യോക്ക് വിത്ത് അത് തന്നെ നമുക്ക് ഇറിറ്റേഷൻ ആയിരിക്കും. കാരണം നമ്മളിപ്പം സ്റ്റുഡിയോയിലും എന്താ പറയുക ട്രെൻഡ്സിലൊക്കെ പോയി എടുക്കുന്നത് കണ്ടിട്ടില്ലേ, 599-ഉം 699 ഒക്കെ എങ്ങനത്തെയാ ലൈനിങ് ഒന്നും ഇല്ലാത്ത ഇങ്ങനെ എന്താ പറയുക, നല്ല ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇടാൻ പറ്റിയ ഡ്രസ്സുകളല്ലേ. അതിൻ്റെയൊക്കെ വിലയോ എങ്ങനെ പോയാലും 499 ആയിരിക്കും സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ അതിനുള്ള ഒരു സാധാരണക്കാരി എന്നുള്ള നിലയിൽ നോക്കുമ്പോൾ എനിക്ക് അത്ര വലിയ ക്വാളിറ്റി ഒന്നും തോന്നാറില്ല കേട്ടോ. പിന്നെ ഭയങ്കര റിച്ച് രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അതൊക്കെ ഭയങ്കര സംഭവമായിരിക്കും. പക്ഷേ എനിക്കതൊട്ടും അങ്ങോട്ട് പോകത്തില്ല. കാരണം ഡ്രസ്സ് സെയിൽ ചെയ്യുന്ന ഒരാളും കൂടെ ആയതുകൊണ്ട് ഒട്ടും പോകില്ല. ഓക്കെ, അപ്പം പറഞ്ഞു പറഞ്ഞ് വേറെ വിഷയത്തിലോട്ട് പോകുന്നു. നമ്മളെവിടെയാ?
പറഞ്ഞു വന്നത് യോക്ക് വിത്ത് ലൈനിങ് അല്ലേ? ഓക്കെ, അപ്പം അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കുക. പിന്നെ ജോർജറ്റിൽ ലൈനിങ് ഇല്ലെങ്കിൽ നിങ്ങൾ വാങ്ങാനേ നിൽക്കരുത്. ജോർജറ്റിൽ ലൈനിങ് ഇല്ലെങ്കിലുള്ള അവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ. ജോർജറ്റ് ലൈനില്ലാതെ വരത്തില്ല. ജോർജറ്റിൽ പക്ഷേ യോക്ക് വിത്ത് ലൈനിങ് എന്ന് പറഞ്ഞാൽ പറ്റിക്കാൻ ചാൻസ് ഉണ്ട്, ശ്രദ്ധിച്ചോ. Yoke with lining എന്ന് കേട്ടാലേ നിങ്ങൾ മെറ്റീരിയൽ ചോദിക്കുക. കോട്ടൺ ആണെങ്കിൽ ഓക്കെ, ഒന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. ക്രൈപ്പ് ആണെങ്കിലും ഓക്കെ, വിഷയമുള്ള കാര്യമില്ല. പക്ഷേ ജോർജറ്റ് പിന്നെ എന്താ പറയുക, ചില ചില കട്ട് നമുക്ക് ആ മെറ്റീരിയൽ കാണും, അവരോട് മെറ്റീരിയൽ ചോദിക്കുക നിങ്ങൾ. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഇനി അടുത്ത ഞാൻ പറയാൻ പോകുന്നത്, സോറി, രണ്ടാമത്തെ കാര്യമാണ് ഞാൻ പറയാൻ പോണത്. അപ്പം കേട്ടോളൂ, കേൾക്കാത്തവരെല്ലാം വ്യക്തമായിട്ട് കേട്ടോളൂ. നമ്മൾ രണ്ടാമത്തെ കാര്യത്തിലോട്ട് കടക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പം രണ്ടാമത്തെ കാര്യം വരുന്നത് പ്രൈസാണ്. ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് പ്രൈസ്. ഓക്കെ, ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ മൂൺ ഗോഡസ് അറിയാമല്ലോ. മൂൺ ഗോഡസ് അറിയാത്തവരാരും കാണില്ല, അതുകൊണ്ടാണ് മൂൺ ഗോഡസ് തന്നെ എക്സാമ്പിൾ പറയുന്നത്. മൂൺ ഗോഡസിൻ്റെ പല പ്രോഡക്റ്റുകളും പല പേജിലും ഞാൻ കണ്ടിട്ടുണ്ട്. 199 രൂപ, 99 രൂപ, 399 രൂപ. അങ്ങനെ പണി കിട്ടിയവർ എനിക്ക് പേഴ്സണലി അറിയാം. പേഴ്സണലി അറിയാവുന്നവർക്കല്ല പണി കിട്ടിയത്. പണി കിട്ടിക്കഴിയുമ്പോൾ ചേച്ചി എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ച് വന്നവരാണ്. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അതിലൊന്നും. കാരണം അതൊക്കെ നിങ്ങൾ നോക്കിയും കണ്ടും ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റില്ല, പൈസ പോയി തന്നെ മിച്ചം. ഹിന്ദിക്കാരാണോ കേട്ടോ ഈ പറ്റിപ്പുകാർ കൂടുതൽ. മലയാളികൾ നല്ലവരാണെന്നല്ല, നല്ലപോലെ പറ്റിക്കുന്ന മലയാളികളെ എനിക്കറിയാൻ പണി കിട്ടിയവർ. ഓക്കെ, അപ്പം ഹിന്ദിക്കാരാണ് കൂടുതലും. പല പേജിലും നിങ്ങൾ വേർത്ത് നോക്കുക. ഈ ഒരു ഡ്രസ്സിന് എങ്ങനെ പോയാലും ഒരു എന്താ 599, 699, പല പേജിലും ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ 699, 799 ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ റേറ്റ് വരുന്നത് 599 ആട്ടോ ഇതിൻ്റെ. ഓക്കെ, അപ്പം 599 എന്ന് പറയുമ്പോഴത്തേക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ടോ എന്ന് നിങ്ങൾ ആദ്യം നോക്കുക. ഇപ്പം 299 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിനുള്ള ക്വാളിറ്റി ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ ഞാനൊരു എന്താ പറയുക, ഇപ്പം എൻ്റെ ഒരു പേഴ്സണൽ ഒരു അഭിപ്രായമാണ്, ഞാൻ നിങ്ങളോട് ഓപ്പണായിട്ട് പറയുന്നൊരു കാര്യമാണ്, വില കുറഞ്ഞ ഡ്രസ്സുകൾ എടുക്കാതിരിക്കുക. നിങ്ങൾക്ക് 299-നും 399-നൊക്കെ ഡ്രസ്സ് വാങ്ങിയിട്ട് ഒരു പ്രാവശ്യം ഇട്ടാൽ മതിയോ? ഒരു പ്രാവശ്യം ഇട്ട് നിങ്ങൾക്ക് കോളേജിലും സ്കൂളിലും ഓഫീസിലും പോയാൽ മതിയോ? ആ 399 രൂപ നമ്മൾ ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഓക്കെ, അത് കഴിച്ചു ഒരു സംതൃപ്തിയായി. ഇപ്പം ഒരു പ്രാവശ്യം ഇട്ട് കഴുകി അതിൻ്റെ കളറും പോയി ഡ്രസ്സും പോയി നരച്ച് കുറച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ പൈസയും പോയി. പക്ഷെ ഒരു ഡ്രസ്സൊക്കെ നിങ്ങൾ വാങ്ങുമ്പോൾ എപ്പോഴും ഇത്തിരി വില കൂടി, എല്ലാവർക്കും വില കൂടി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറയുന്ന, ഞാനൊക്കെ സത്യം പറയാലോ, 1000-ന് മേലുള്ള ഡ്രസ്സുകളൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. കാരണം 1000-ന് മുകളിൽ ഡ്രസ്സ് വാങ്ങാൻ എന്നെ അങ്ങോട്ട് അനുവദിക്കൂല. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം നമ്മുടെ കുർത്തീസൊക്കെ തന്നെയാണ് നമ്മൾ വെയർ ചെയ്യുന്നത്. നമ്മൾ അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടല്ലേ കുർത്തികൾ കൊടുക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പം അതുകൊണ്ടാണ്. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ എപ്പോഴും ഒരു 499 കുഴപ്പമില്ല, 500 രൂപ. 499 എന്ന് പറഞ്ഞാൽ 500 രൂപയാണ്. 500 രൂപയ്ക്ക് 500 രൂപയുടേതായ ഒരു വാല്യൂ ഉണ്ട്, അതിൻ്റേതായ ഒരു ക്വാളിറ്റിയും കാണും. പക്ഷേ നിങ്ങൾ ഒരിക്കലും ഈ 399, 299, 199 ഒക്കെ വാങ്ങാതിരിക്കുക. വൺ ടൈം യൂസിനെ ഇതൊക്കെ പറ്റുള്ളൂ. നിങ്ങളൊരു 599, 699, 799, 799 എല്ലാവരെ കൊണ്ടും പറ്റുമോ എന്ന് എനിക്ക് അറിയത്തില്ല. പറ്റുന്നവർ വാങ്ങാൻ നോക്കുക. കാരണം അങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 6 മാസം അടിപൊളിയായിട്ട് ഇടാന്നേ, അതല്ലേ നല്ലത് സത്യത്തിൽ.
ഇതിപ്പം ഞാൻ എന്താ പറയുക, ഒരു ഡ്രസ്സ് വാങ്ങിയിട്ട് നമ്മുടെ പൈസയും പോയി എല്ലാം പോയി. അപ്പം അടുത്ത ആഴ്ചയാകുമ്പോൾ നമ്മൾ വീണ്ടും കാണും 199 അടുത്ത ഡ്രസ്സ്, അടുത്ത ഡ്രസ്സ് നമ്മൾ വാങ്ങും. അപ്പോൾ അത് എത്രയായി? 299 199 എത്ര രൂപയായി? ഏകദേശം നല്ലൊരു ഡ്രസ്സ് വാങ്ങുന്ന ഇതായി. ആ വില ഒറ്റയടിക്ക് ആ വില കൊടുത്ത് നല്ലൊരു ഡ്രസ്സ് വാങ്ങുന്നതാണോ നല്ലത്, അതോ ഈ 100ഉം 200ഉം 300ഉം കൊടുത്ത് പല ആഴ്ചയിൽ 4 ദിവസം ഡ്രസ്സ് വാങ്ങുന്നതാണോ നല്ലത്? ആ ഡ്രസ്സ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതും ഇല്ല, പുറത്തിടാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതും ഇല്ല, ഒന്നും ഇല്ലാത്തൊരവസ്ഥയോ. അപ്പം ഞാൻ പ്രിഫർ ചെയ്യുന്നത് കുറച്ചൊരു 499 599 ഡ്രസ്സുകൾ വാങ്ങുക. അല്ല നിങ്ങൾ വെയിറ്റ് ചെയ്യുക ക്ലിയറൻസ് വരാൻ. ക്ലിയറൻസിൽ എന്തായാലും നല്ല നല്ല ഡ്രസ്സുകൾ റേറ്റ് കുറച്ച് നമ്മൾ കൊടുക്കും. ഓഫർ, ക്ലിയറൻസിൽ ഓഫർ എന്ന് പറഞ്ഞാൽ ഓഫർ ആയിരിക്കും, ക്ലിയറൻസ് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ എന്താണെന്ന്. ഓക്കെ, അപ്പം ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മളതിന് ഓഫർ ഇടുന്നതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നമ്മളിപ്പം ആസ് എ ബൂട്ടിക് ഓൺ പറഞ്ഞ് പറഞ്ഞ് ഞാനിപ്പോൾ ഒരു ബൂട്ടിക് ഓണറായിട്ടാണ് സംസാരിക്കുന്നത്, പക്ഷേ കസ്റ്റമർ പക്ഷമാണ് കേട്ടോ, നിങ്ങളുടെ പക്ഷമാണ് കേട്ടോ ഞാൻ. ഓക്കെ, അപ്പം ഇങ്ങനെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഹിന്ദിക്കാരാണ് കേട്ടോ. നമ്മളൊക്കെ കസ്റ്റമർ രൂപത്തിൽ വന്ന് പറ്റിക്കുന്ന ആൾക്കാരാണുള്ളത്. അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഒരു ദിവസം ചെയ്യാം, ഒത്തിരി കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. പിന്നെ പറ്റിക്കപ്പെട്ടവരും ഒരു ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. കാരണം നമ്മളുടെ തന്നെ പേര്, എനിക്കിപ്പോൾ അതിൻ്റെ പേര് പറയാൻ പറ്റത്തില്ല, പേരിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പെല്ലിങ് മാറ്റിയിട്ട് സെയിൽ ചെയ്യുന്നവരെ നമുക്കറിയാം, നമ്മൾ കൈയോടെ പൊക്കിയതാണ്. അതെല്ലാം ഹിന്ദിക്കാരാണ്. കാരണം അവരാണ് പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ആ ചതിയിലാണ് നമ്മൾ ചെന്ന് വീഴുന്നത്, നമ്മുടെ ചേച്ചിമാർ ചെന്ന് വീഴുന്നത്. അപ്പം പിന്നെ മാർക്കറ്റ് പ്ലേസ് എന്ന് പറഞ്ഞൊരു വലിയൊരു ശൃംഖല തന്നെ ഇതിനുണ്ട്. അതിനകത്ത് വരുന്നത് മിക്കതും ഫേക്കാണ്. തുറന്ന് മാർക്കറ്റ് പ്ലേസ് എന്താണെന്ന് അറിയാമായിരിക്കുമല്ലോ, നമ്മുടെ ഫേസ്ബുക്കിലുള്ളൊരു സംഭവം കേട്ടോ. അപ്പം അതിൽ കുറച്ച് ജെന്യൂൻ ആയിട്ടുള്ള റീസെല്ലേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ അവരെല്ലാം ഉദ്ദേശിച്ചത്. അല്ലാതെ കുറച്ച് ഹിന്ദിക്കാർ 199 രൂപ 299 രൂപ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. നല്ല അഡാറ് കള്ളത്തരമാണ്. നിങ്ങൾ അതിൽ ചെന്ന് വീഴരുത്. 199 രൂപയ്ക്ക് നിങ്ങൾ ആരെങ്കിലും നിങ്ങൾക്ക് ഡ്രസ്സ് തരുന്നുണ്ടെങ്കിൽ ആ ഒരു ബോട്ടിക് ഓണറിന് ലാഭമില്ലാതെ എന്തായാലും അവരത് വിൽക്കൂല, ലാഭത്തിലായിരിക്കും വിൽക്കുന്നത്. പിന്നെ 199-ൻ്റെ ഡ്രസ്സിന് 199 രൂപയുടെ വേർത്തേ കാണുള്ളൂ. നിങ്ങൾക്ക് വൺ ടൈം യൂസിനാണോ നിങ്ങൾ ഡ്രസ്സ് വാങ്ങുന്നത്? നിങ്ങളിപ്പോൾ ഒരു പ്രാവശ്യം ഇട്ട് അതങ്ങ് കഴുകിയിട്ട് അങ്ങ് കളയുവാണോ? ഡിസ്പോസ് ചെയ്യാനായിട്ടാണോ? അല്ലല്ലോ. അതൊരു ടിഷ്യൂ ആണെങ്കിൽ ഓക്കെ, നമുക്ക് മേടിച്ച് വാല്യൂ ഇല്ലാത്ത കാര്യമാണ്, 25 പൈസ പോലും ആവില്ല ഒരെണ്ണത്തിന്, നമുക്ക് മേടിച്ച് തുടച്ചങ്ങ് കളയാം. പക്ഷേ ഈ 199 എന്ന് പറയുമ്പോൾ 200 രൂപയാണ്, അതിന് അതിൻ്റേതായ വാല്യൂ ഇല്ലേ? നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ. ഓക്കെ, ഞാനിവിടെ പറയുന്നത് ലാസ്റ്റ് പോയിന്റാണ്, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, നമ്മുടെ ഒന്നാമത്തെ പോയിന്റാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ ഈ പറഞ്ഞ 3 പോയിന്റുകളും നിങ്ങൾ ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം ഇതാണ്. അപ്പം പറയാൻ പോണത്, ആദ്യം ആ പേജിൻ്റെ ജെന്യുവിനിറ്റി നോക്കുക. ഇത് റിയൽ ആണോ ഫേക്ക് ആണോ നോക്കുക. ഒറ്റ നോട്ടത്തിൽ നമുക്ക് റിയൽ ആയിട്ടേ തോന്നൂ, പക്ഷെ അത് ഫേക്ക് ആയിരിക്കാം. അതെങ്ങനെ മനസ്സിലാക്കാൻ നോക്കിയാൽ നിങ്ങൾ അവരുടെ ഇപ്പം പേരാവട്ടെ, ഇപ്പം ഫാഷൻ ഫെസ്റ്റ് എന്നുള്ള പേരാവട്ടെ, അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും അവരുടെ എന്താണോ അവരുടെ ബൂട്ടിക് നെയിം അതുപോലെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പം അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അതിനകത്ത് റെക്കഗ്നൈസ് ആവുന്നുണ്ടെങ്കിൽ അത് റിയൽ ആയിരിക്കും. എങ്കിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ നോക്കേണ്ടത് ഇപ്പം Instagram ഇലാണെങ്കിൽ അവർ അപ്ഡേറ്റഡ് ആണോ നോക്കുക. അവരെപ്പോഴാണ് ലാസ്റ്റ് വീഡിയോ ഇട്ടേക്കുന്നത്, രണ്ടോ മൂന്നോ ദിവസത്തിന് മുമ്പാണോ, അല്ലെ ഒരാഴ്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരാഴ്ചയ്ക്കുള്ളിലൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടോ നോക്കുക. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, അവരുടെ കമൻറ്റ് ഓൺ ആണോ നോക്കുക.
കമൻറ്റ് എന്തിനാ ഒരു ബുട്ടിക്കാർ ഓഫ് ചെയ്യുന്നത്? പേടിച്ചിട്ടല്ലേ ഓഫ് ചെയ്യുന്നത്? അവരെക്കുറിച്ച് എന്തൊക്കെയോ ആർക്കൊക്കെയോ പറയാനുണ്ടെന്ന് അവർക്കറിയാം, അല്ലെങ്കിൽ എഴുതാനുണ്ടെന്ന് അവർക്കറിയാം. അത് മറ്റുള്ള കസ്റ്റമേഴ്സിന് കാണാതിരിക്കാനും മറ്റുള്ളവരെയും കൂടി പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള സൂത്രമാണ് കമൻറ്റ് ഓഫ് ചെയ്യുക. അപ്പം കമൻറ്റ് ഓഫ് ആണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കാൻ നിൽക്കരുത്, പ്രശ്നക്കാരാണ്. ഓക്കെ, അപ്പം കമൻറ്റ് ഓൺ ആണോ നിങ്ങൾ നോക്കുക, അല്ലെങ്കിൽ വിട്ടേക്കുക. പിന്നെ ഇതൊക്കെ നോക്കി സമയം നിങ്ങൾ വിചാരിക്കും, അയ്യോ ഈ ഒരു ഡ്രസ്സ് വന്നത് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് വാങ്ങണം, ഇതൊക്കെ നോക്കി നിൽക്കാൻ പറ്റുമോ? പൈസ വേണോ അതോ എന്താ പറയുക, നിങ്ങൾക്ക് കുറച്ച് ഇതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ പോകത്തില്ല. അപ്പം നിങ്ങൾ അതൊന്ന് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് പേരെങ്കിലും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ആയെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. online boutique നിന്ന് ഡ്രസ്സ് വാങ്ങി പണി കിട്ടിയവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, നമുക്കതിന് പരിഹാരം ഉണ്ടാക്കാം. അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ ഇനി വരുന്ന ഏതെങ്കിലും ഒരു വീഡിയോയിൽ നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ട് നമുക്ക് പണി കിട്ടിയവരാണെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. Okay, thank you.